ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, സാക്ഷാത്കാരം ഫാം ഇൻഫർമേഷൻ ബ്യൂറോ.
ഞാറ്റുവേല.
കർഷക സമൃദ്ധിയുടെ വിളപ്പൊലിമ.
വിതയുടെ പുകിലുകൾ വീണ്ടും ഉണരട്ടെ, പുതിയൊരു ചാലുകൾ ഉഴുതിടട്ടെ.
ഫാം ഇൻഫർമേഷൻ ബ്യൂറോ തയ്യാറാക്കി അവതരിപ്പിക്കുന്ന സമഗ്ര കാർഷിക വിജ്ഞാന പരിപാടി.
പ്രിയ ശ്രോതാക്കളെ, നമസ്കാരം. ഞാറ്റുവേല പരിപാടിയിലേക്ക് സ്വാഗതം. ക്ഷീരമേഖലയിൽ ചുവടുറപ്പിച്ച ബഹുശതം കർഷകരുടെ നാടാണ് നമ്മുടേത്. ചുരത്തുന്ന പാലളന്ന് ജീവിത വിജയത്തിന്റെ അളവുകോൽ നിശ്ചയിക്കുന്ന ക്ഷീരകർഷകന്റെ അത്താണിയാണ് എന്നും കന്നുകാലികൾ. ചിട്ടയായ പരിചരണവും പോഷകസമ്പുഷ്ടമായ ആഹാരക്രമങ്ങളും രോഗപ്രതിരോധ മാർഗങ്ങളും അവലംബിച്ചാൽ മാത്രമേ ക്ഷീരകർഷകന് ഈ മേഖലയിൽ നിന്നും മികച്ച ലാഭം നേടാനാകൂ. ഇതിനായി സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് വിവിധ പദ്ധതികൾ കർഷകർക്കായി നടപ്പിലാക്കി വരുന്നുണ്ട്. ഇന്ന് നമ്മുടെ കർഷകർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം കാലിത്തീറ്റയുടെ വിലവർദ്ധനവാണ്. തീറ്റ ചെലവ് കുറച്ചുകൊണ്ട് പോഷകസമ്പുഷ്ടമായ ആഹാരം ലഭ്യമാക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ ഇന്ന് ക്ഷീരവികസന വകുപ്പിനുണ്ട്. ഇതേക്കുറിച്ചാണ് ഇന്ന് ഞാറ്റുവേല വിശദമായി വിശകലനം ചെയ്യുന്നത്. പച്ചപ്പുല്ലിന്റെ പ്രാധാന്യം, അതിന്റെ നടീൽ, ധനസഹായം തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് ക്ഷീരവികസന വകുപ്പിന്റെ കീഴിൽ വലിയതുറയിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഫോഡർ ഫാമിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീമതി പൗർണമി CV. ഒപ്പം പങ്കെടുക്കുന്നത് ക്ഷീരവികസന വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറും ഫാം ഇൻഫർമേഷൻ ബ്യൂറോയിലെ പബ്ലിക്കേഷൻ ഓഫീസറുമായ ശ്രീ പ്രശാന്ത് GS.
നമസ്കാരം.
നമസ്കാരം.
കൃഷി അനുബന്ധ മേഖലകളിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പോൾ ക്ഷീരമേഖലയിൽ തന്നെ ഒത്തിരി കർഷകർ അവരുടെ വരുമാന സ്രോതസ്സായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും പ്രാധാന്യമായ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിത്തീറ്റയുടെ വിലവർധനയാണ്. അപ്പോൾ അതിൽ നമുക്ക് തീറ്റ ചെലവ് പച്ചപ്പുല്ല് അല്ലെങ്കിൽ തീറ്റപ്പുല്ല് നൽകി കുറയ്ക്കാമെന്നൊക്കെ കേൾക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ക്ഷീരമേഖലയെ ഒരു വരുമാനം ആയി കണ്ടുകൊണ്ട് ഏറ്റവും മികച്ച സങ്കരയിനം പശുക്കളെ ഉൽപാദനക്ഷമതയോടെ ശാസ്ത്രീയമായിട്ട് വളർത്തി വരുന്നവരാണ് കേരളത്തിലെ ക്ഷീരകർഷകർ.
പക്ഷേ പശുവിൻ്റെ അടിസ്ഥാന ആഹാരമായിട്ടുള്ള ഖരാഹാരം, അതായത് നാരുകളടങ്ങിയ പച്ചപ്പുല്ലും മറ്റു സസ്യഭക്ഷണവും കേരളത്തിൽ സുലഭമായി കിട്ടുന്നില്ല. അതിനാൽ തന്നെ ഏറ്റവും കൂടുതൽ കാലിത്തീറ്റയെ ആശ്രയിച്ച് പശു വളർത്തേണ്ട ഒരു അവസ്ഥയാണ് കേരളത്തിലെ കർഷകർക്കുള്ളത്. അപ്പോൾ ഉൽപ്പാദന ചെലവ് കൂടുകയും ഏകദേശം ഒരു 80% തീറ്റ ചെലവിന് കൊടുക്കേണ്ടി വരികയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. നമ്മൾ പരമാവധി സ്വന്തമായി പച്ചപ്പുൽ കൃഷി ചെയ്ത് പശുവിന് നൽകുകയാണെങ്കിൽ ഏകദേശം 30% വരെ നമുക്ക് തീറ്റ ചെലവിൽ കുറവ് വരുത്താമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പച്ചപ്പുല്ല് കൊടുക്കുന്നതുകൊണ്ട് തീറ്റ ചെലവ് കുറയ്ക്കുന്ന മാത്രമല്ല, പശുവിൻ്റെ ആരോഗ്യവും പാലിൻ്റെ ഗുണമേന്മയും വർദ്ധിപ്പിക്കാം എന്നുള്ളതും പ്രധാനമാണ്.
ക്ഷീരവികസന വകുപ്പ് ക്ഷീരകർഷകരെ ഏതൊക്കെ രീതിയിൽ സഹായിക്കുന്നു തീറ്റപ്പുല്ല് വളർത്താൻ വേണ്ടിയിട്ട്?
ക്ഷീരവികസന വകുപ്പ് തീറ്റപ്പുൽ വികസന പദ്ധതി എന്നൊരു പ്രത്യേക പദ്ധതി തന്നെ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. ഈ പദ്ധതിയിൽ കൂടി അത്യുൽപാദന ശേഷിയുള്ള പുൽ ഇനങ്ങളുടെ വിതരണം, അതിൻ്റെ വ്യാപനം, അത് കൃഷി ചെയ്യുന്നതിനുള്ള ധനസഹായം, ആവശ്യത്തിനുള്ള പരിശീലനം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ക്ഷീരവികസന വകുപ്പ് നടപ്പിലാക്കി വരുന്നു.
തീറ്റപ്പുല്ലിൻ്റെ നടീൽ രീതികളൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തു വരുന്ന തീറ്റപ്പുല്ലിനം സങ്കര നേപ്പിയർ ഇനത്തിൽപ്പെട്ട തീറ്റപ്പുല്ലാണ്. ബജ്രയുടെയും നേപ്പിയറിൻ്റെയും ഒരു സങ്കര ഇനമായ ഇതിന് പല വെറൈറ്റികളുണ്ട്. കോയമ്പത്തൂർ സർവകലാശാല വികസിപ്പിച്ചെടുത്ത CO1, CO2, CO3 എന്നിങ്ങനെ CO6 വരെയുള്ള ഇനങ്ങളും കേരള കാർഷിക സർവകലാശാലയുടെ സുഗുണ, സുപ്രിയ മുതലായ ഇനങ്ങളും കേരളത്തിൽ സുലഭമായിട്ട് ഇന്ന് കൃഷി ചെയ്തു വരുന്നുണ്ട്. വിത്ത് ഇല്ലാത്തതുകൊണ്ട് തണ്ട് വെട്ടി നട്ടാണ് ഇത് കൃഷി ചെയ്യുന്നത്. ക്ഷീരവികസന വകുപ്പ് വഴി ധനസഹായത്തിന് അപേക്ഷിക്കുന്ന കർഷകർക്ക് സൗജന്യമായി പുല്ലിനങ്ങളുടെ തണ്ട് വിതരണം ചെയ്യുകയും കൃഷി ചെയ്തു കഴിഞ്ഞ് അവർക്ക് അതിൻ്റെ ധനസഹായം വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ മഴക്കാലമാണല്ലോ, അപ്പോൾ ഈ സമയം നല്ല അനുയോജ്യമാണെന്ന് തോന്നുന്നു അല്ലേ?
കേരളത്തിലെ കാലാവസ്ഥ പുൽകൃഷിക്ക് വളരെ അനുയോജ്യമാണ്. നല്ല വെയിലും മഴയും ഇടകലർന്ന ഒരു കാലാവസ്ഥയാണ് ഇതിന് വേണ്ടത്. ഈ മഴക്കാല സമയത്ത് തീറ്റപ്പുൽ കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നീർവാർച്ചയുള്ള മണ്ണ് അത്യാവശ്യം കാലിവളം ചേർത്ത് ഫലഭൂയിഷ്ഠമാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിളവ് ലഭിക്കുന്നതാണ്.
അപ്പോൾ കർഷകർക്ക് ഈ നടീൽ വസ്തുക്കൾ എവിടെ നിന്നൊക്കെ ലഭിക്കും?
സങ്കര നേപ്പിയർ തീറ്റപ്പുല്ലിൻ്റെ തണ്ട് ക്ഷീരവികസന വകുപ്പിൽ രജിസ്റ്റർ ചെയ്ത് ധനസഹായത്തിന് അപേക്ഷിക്കുന്ന കർഷകർക്ക് സൗജന്യമായി അതാത് ക്ഷീരസംഘങ്ങൾ വഴി വിതരണം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ക്ഷീരവികസന വകുപ്പിൻ്റെ തിരുവനന്തപുരം വലിയതുറയിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഫോഡർ ഫാമിൽ നിന്ന് വിവിധ ഇനം തീറ്റപ്പുല്ലിനങ്ങളുടെ തണ്ടുകളും വിത്തുകളും യഥേഷ്ടം ലഭിക്കുന്നതാണ്.
അപ്പോൾ വലിയ തോതിലുള്ള ഈ ഫോഡർ ഫാമിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ പരിശീലനം നൽകുന്നുണ്ടോ?
ക്ഷീരവികസന വകുപ്പിൻ്റെ എല്ലാ പരിശീലന കേന്ദ്രങ്ങളിലും നൽകുന്നുണ്ട്. തീറ്റപ്പുൽ ഇനങ്ങളെക്കുറിച്ചും തീറ്റപ്പുൽ കൃഷിരീതികളെക്കുറിച്ചും പ്രായോഗിക പരിശീലനമടക്കം ഉള്ള പരിശീലനം വലിയതുറ സ്റ്റേറ്റ് ഫോഡർ ഫാമിൽ നിന്ന് ലഭിക്കും.
സൈലേജ് നിർമ്മാണം അത് എത്രത്തോളം പ്രാധാന്യമുണ്ട്, അതിനൊന്ന് വിശദീകരിക്കാമോ?
സങ്കര നേപ്പിയർ പോലെയുള്ള അത്യുൽപാദന ശേഷിയുള്ള നല്ല പുല്ലിനങ്ങൾ മഴക്കാലത്ത് കൃഷി ചെയ്ത് കഴിയുമ്പോൾ ഒരു പക്ഷേ പശുക്കൾക്ക് ആ സമയത്ത് കൊടുക്കാൻ ആവശ്യത്തിൽ കൂടുതൽ പുല്ല് നമുക്ക് ലഭ്യമാകും.
പക്ഷേ വേനൽക്കാലമാകുമ്പോൾ ഈ പുല്ലിൻ്റെ ലഭ്യത തീരെ കുറയുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് യഥേഷ്ടം പുല്ല് കിട്ടുന്ന സമയത്ത് പച്ചപ്പുല്ല് നഷ്ടപ്പെടാതെ, അതിൻ്റെ പോഷക ഗുണവും തനിമയും നഷ്ടപ്പെടാതെ അത് വേനൽക്കാലത്തേക്ക് അല്ലെങ്കിൽ പുല്ലിൻ്റെ ലഭ്യത കുറയുന്ന സമയത്തേക്ക് സൂക്ഷിച്ചു വച്ചിരുന്നാൽ വർഷം മുഴുവൻ പശുക്കൾക്ക് നല്ല ആഹാരം കൊടുക്കുകയും അതോടൊപ്പം കാലിത്തീറ്റ കുറയ്ക്കാനും സഹായിക്കും. അതിനുവേണ്ടി ചെയ്യുന്ന ഒരു സംസ്കരണ രീതിയാണ് സൈലേജ് നിർമ്മാണം. പച്ചപ്പുൽ പാകമാകുമ്പോൾ തന്നെ ചെറുതായി മുറിച്ച് വായുവും ഈർപ്പവും കടക്കാത്ത അറകളിൽ നിറച്ച് പുളിപ്പിച്ച് സംസ്കരിച്ച് സൂക്ഷിക്കുന്ന രീതിയാണ് സൈലേജ്. ക്ഷീരവികസന വകുപ്പിന്റെ തീറ്റപ്പുൽ കൃഷി പരിശീലനത്തിന്റെ ഭാഗമായി കർഷകർക്ക് സൈലേജ് നിർമ്മാണത്തെക്കുറിച്ചും പഠിപ്പിക്കുന്നുണ്ട്.
പരിശീലനത്തിൽ കർഷകർ എങ്ങനെയാണ് പങ്കെടുക്കേണ്ടത്, അവർക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് ഒന്ന് വ്യക്തമാക്കാമോ?
പരിശീലനത്തിൽ പങ്കെടുക്കുന്നതിന് പ്രത്യേക അപേക്ഷയൊന്നും നൽകേണ്ടതില്ല. ഓരോ മാസവും പരിശീലന തീയതികൾ മുൻകൂട്ടി തീരുമാനിച്ച് പത്രമാധ്യമങ്ങളിലൂടെ അറിയിക്കാറുണ്ട്. ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷീരവികസന യൂണിറ്റുകളിലൂടെ ഇതിന്റെ അറിയിപ്പ് നൽകാറുണ്ട്. ക്ഷീരവികസന വകുപ്പിന്റെ പരിശീലന കേന്ദ്രങ്ങളിൽ കർഷകർക്കായി നടത്തുന്ന എല്ലാ പരിശീലനങ്ങളും പൂർണ്ണമായും സൗജന്യമാണ്. പങ്കെടുക്കുന്ന കർഷകർക്ക് ദിനബത്തയും യാത്രാബത്തയും ലഭിക്കും.
മറ്റു സംസ്ഥാനത്ത് കൂടുതലും ചോളം കൃഷിയെ ആസ്പദമാക്കിയാണ് പശുപരിപാലനമെന്ന് കേട്ടിട്ടുണ്ട്. കേരളത്തിലും ചോളം കന്നുകാലി തീറ്റയിൽ ഉൾപ്പെടുത്തുന്നുണ്ടോ?
മികച്ച ഉൽപാദനശേഷിയുള്ള സങ്കരയിനം പശുക്കൾക്ക് ഏറ്റവും അത്യാവശ്യമായ പോഷക ഘടകമാണ് അന്നജം. കാലിത്തീറ്റയുടെ ഒരു പ്രധാന ചേരുവ അന്നജമാണ്. ധാന്യങ്ങളാണ് അന്നജത്തിനു വേണ്ടി കാലിത്തീറ്റയിൽ ചേർക്കുന്നത്. അതിൽ പ്രധാനമായും ചോളം. ചോളം നമുക്ക് കൃഷി ചെയ്ത് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ കാലിത്തീറ്റയുടെ അളവ് കുറയ്ക്കുകയും പശുക്കളുടെ ആരോഗ്യം കുറയാതെ സംരക്ഷിക്കുകയും ചെയ്യാൻ കഴിയും. നമ്മുടെ മഴക്കാലവും കാലാവസ്ഥാ വ്യതിയാനങ്ങളും ചോളം കൃഷിക്ക് അത്രയ്ക്ക് അനുയോജ്യമല്ല. എങ്കിലും ഓഗസ്റ്റ് മുതൽ ജനുവരി വരെയുള്ള മാസങ്ങളിൽ ചോളം നന്നായിട്ട് കേരളത്തിലും വളരും. ക്ഷീരവികസന വകുപ്പ് ക്ഷീരകർഷകരുടെ ഇടയിൽ ചോളം കൃഷി ഇപ്പോൾ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിനായി ക്ഷീരവികസന വകുപ്പിന്റെ പദ്ധതി വഴി മികച്ച ഇനം ചോള വിത്തുകൾ നൽകുകയും ചോളം കൃഷി ചെയ്യുന്നതിന് ധനസഹായം നൽകുകയും ചെയ്യുന്നുണ്ട്.
തീറ്റപ്പുൽ കൃഷി ചെയ്യുന്നതിന് കർഷകർക്ക് ധനസഹായം നൽകുന്നുണ്ടല്ലോ. ഇപ്പം കുടുംബശ്രീയിലുള്ളവർക്കോ ഈ അയൽക്കൂട്ടങ്ങൾക്കോ അങ്ങനെയുള്ളവർക്ക് നൽകുന്നുണ്ടോ?
തീറ്റപ്പുൽ കൃഷി എന്ന് പറയുന്നത് ഏറ്റവും ആദായകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. അതുകൊണ്ട് കൃഷിയോട് താല്പര്യമുള്ള കുടുംബശ്രീ യൂണിറ്റുകൾക്ക്, JLGകൾക്ക്, സ്വയം തൊഴിൽ സംരംഭകർക്ക് ഒക്കെ പുൽകൃഷിക്ക് വേണ്ടി സ്വന്തമായോ പാട്ടത്തിനെടുത്ത സ്ഥലമോ ഉണ്ടെങ്കിൽ പുൽകൃഷി ചെയ്യുന്നതിന് ക്ഷീരവികസന വകുപ്പ് ധനസഹായം നൽകുന്നുണ്ട്. കേരളത്തിലെ എല്ലാ കാലത്തും തീറ്റപ്പുല്ലിന് ഏറ്റവും വലിയ ഡിമാൻഡാണുള്ളത്. ക്ഷീര സഹകരണ സംഘങ്ങൾ വഴി വ്യാവസായികമായി കൃഷി ചെയ്യുന്ന ഗ്രൂപ്പുകൾക്ക് തീറ്റപ്പുൽ വിപണനം നടത്താവുന്നതാണ്. കൂടാതെ നേരിട്ട് കർഷകർക്ക് വിൽപ്പന നടത്തുകയും ചെയ്യാം.
നടീൽ വസ്തുക്കൾ എവിടെ നിന്നാണ് ക്ഷീരവികസന വകുപ്പിന് ലഭിക്കുന്നത്?
തീറ്റപ്പുൽ വ്യാവസായികമായി കൃഷി ചെയ്യുന്ന വ്യക്തികളിൽ നിന്നോ സംഘങ്ങളിൽ നിന്നോ ക്ഷീരവികസന വകുപ്പ് തീറ്റപ്പുല്ലിന്റെ നടീൽ വസ്തു വാങ്ങി കർഷകർക്ക് നേരിട്ട് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്.
കാലിത്തീറ്റയുടെ അളവ് കുറയ്ക്കുമ്പോൾ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് രീതിയിൽ നമുക്ക് കർഷകർക്ക് ഉപദേശം നൽകാം?
കാലിത്തീറ്റയുടെ പ്രധാന ഭാഗം അന്നജമാണ്. അന്നജത്തിന് പകരം നമ്മൾ നല്ല പച്ചപ്പുല്ലും കൂടാതെ ചോളം പോലെയുള്ള ധാന്യവർഗ സസ്യങ്ങളും കൃഷി ചെയ്ത് കൊടുക്കാം. കാലിത്തീറ്റയുടെ രണ്ടാമത്തെ പ്രധാന ഘടകമെന്നാൽ മാംസ്യമാണ്. മാംസ്യത്തിന് പിണ്ണാക്കുകളാണ് കാലിത്തീറ്റയിൽ ചേർക്കുന്നത്. പിണ്ണാക്കിന്റെ മാംസ്യം കുറയുന്നത് കൊണ്ട് പശുവിന് ദോഷം വരാതിരിക്കാൻ അതേ ഗുണമേന്മയുള്ള പയറുവർഗ കാലിത്തീറ്റ വിളകൾ കൃഷി ചെയ്ത് നൽകേണ്ടതാണ്. പയറുവർഗ കാലിത്തീറ്റകളിൽ വൃക്ഷവിളകളാണ് കേരളത്തിൽ എപ്പോഴും അനുയോജ്യം. അഗത്തി, മുരിങ്ങ, പീലിവാക, ചീമക്കൊന്ന ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നന്നായി വളരുന്ന ഇനം പയറുവർഗ കാലിത്തീറ്റ വൃക്ഷങ്ങളുണ്ട്. ഇവ കൃഷി ചെയ്യുന്നതിനും ക്ഷീരവികസന വകുപ്പ് ധനസഹായം നൽകുന്നുണ്ട്. ഇവയുടെ തൈകൾ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്.
ആധുനിക രീതി അവലംബിച്ച് പുൽകൃഷി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
നല്ല രീതിയിൽ പുൽകൃഷി ചെയ്ത് വർഷം മുഴുവനും മികച്ച വിളവ് കിട്ടണമെങ്കിൽ എല്ലാ സമയത്തും നല്ല ജലസേചനം നടത്തണം. അതുപോലെ കൃത്യമായി വിളവെടുക്കണം. സങ്കര നേപ്പിയർ പോലെയുള്ള ഉൽപാദനശേഷി കൂടിയ പുല്ലിനങ്ങൾ പശുക്കൾക്ക് നൽകുമ്പോൾ അത് അല്പം പോലും നഷ്ടപ്പെടാതെ മുഴുവൻ കഴിക്കുന്ന രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി കർഷകർക്ക് യന്ത്രവൽക്കരണ ധനസഹായ പദ്ധതിയും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 50 സെന്റ് മുതൽ തീറ്റപ്പുൽ കൃഷി ചെയ്യുന്നവർക്ക് ജലസേചന സൗകര്യം ഏർപ്പെടുത്തുന്നതിന് 10,000 രൂപ മുതൽ 25,000 രൂപ വരെ ധനസഹായം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പുല്ല് വെട്ടിയെടുക്കുന്നതിന് ബ്രഷ് കട്ടർ പോലെയുള്ള യന്ത്രങ്ങൾ വാങ്ങുന്നതിന്, പുല്ല് അരിഞ്ഞ് പശുവിന് കൊടുക്കുന്നതിന് ചാഫ് കട്ടർ പോലെയുള്ള യന്ത്രങ്ങൾ വാങ്ങുന്നതിനും ധനസഹായം നൽകുന്നുണ്ട്. ഇതിനുള്ള അപേക്ഷകളെല്ലാം ക്ഷീരശ്രീ പോർട്ടൽ മുഖേന തന്നെയാണ് സ്വീകരിക്കുന്നത്.
ആദായകരമായ പാലുൽപാദനത്തിന് തീറ്റപ്പുൽ കൃഷി ഒരു അവിഭാജ്യ ഘടകമാണ്. ഇപ്പോൾ കർഷകർക്ക് ഈ സഹായം ലഭ്യമാക്കുന്നതിന് എങ്ങനെയാണ് അപേക്ഷിക്കുന്നത്?
ക്ഷീരവികസന വകുപ്പിന്റെ ക്ഷീരശ്രീ പോർട്ടൽ മുഖേന ഓൺലൈനായിട്ടാണ് ക്ഷീരവികസന വകുപ്പ് മുഖാന്തരം നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളുടെയും അപേക്ഷ സ്വീകരിക്കുന്നത്.
ആ സൈറ്റിൻ്റെ അഡ്രസ്സ് ഒന്ന് പറയാമോ?
ksheerasree.gov.in എന്ന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷകൾ നൽകേണ്ടത്. ഈ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് ഏതൊരാൾക്കും ഒരു പാസ്വേഡും ലോഗിൻ IDയും കിട്ടുന്നതാണ്. അത് മുഖാന്തിരം ക്ഷീരവികസന വകുപ്പ് നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളെക്കുറിച്ച് അറിയാനും അപേക്ഷിക്കുവാനും സാധിക്കും.
ഈ പോർട്ടൽ അപേക്ഷിക്കാനുള്ള യോഗ്യത എന്താണ്?
18 വയസ്സ് പൂർത്തിയായ റേഷൻ കാർഡിൽ പേരുള്ള ഏതൊരാൾക്കും ക്ഷീരശ്രീ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. തീറ്റപ്പുൽ വികസന പദ്ധതിയിൽ അപേക്ഷ കൊടുക്കുന്നതിന് 20 സെന്റിൽ കുറയാത്ത ഭൂമി സ്വന്തമായോ പാട്ടത്തിനോ ഉണ്ടായിരിക്കണമെന്ന് മാത്രം.
കുറഞ്ഞ
കൂടുതൽ പശു വളർത്തുന്നവർക്കും കൂടുതൽ സ്ഥലത്ത് പുൽകൃഷി ചെയ്യുന്നവർക്കും 40 വയസ്സിൽ താഴെയുള്ള സംരംഭകർക്കും മുൻഗണന ലഭിക്കും. ക്ഷീരശ്രീ പോർട്ടൽ വഴി നൽകുന്ന അപേക്ഷ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിലും പ്രവർത്തിക്കുന്ന ക്ഷീരവികസന യൂണിറ്റുകളിലേക്കാണ് എത്തുന്നത്. അതാത് ക്ഷീരവികസന യൂണിറ്റുകൾ വഴിയാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പോർട്ടൽ മുഖേന ലഭിക്കുന്ന അപേക്ഷകളിൽ മുൻഗണനാ ക്രമത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ മാനദണ്ഡങ്ങൾ നേരിട്ട് പരിശോധിച്ച ശേഷം ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ സബ്സിഡികൾ വിതരണം ചെയ്യുന്നതാണ്.
തീറ്റപ്പുൽ കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ക്ഷീരവികസന വകുപ്പ് മുഖേന സഹായങ്ങൾ ലഭ്യമാക്കുന്നതിനെക്കുറിച്ചും വിശദമായിട്ട് പറഞ്ഞതിന് മാഡത്തിന് നന്ദി.
നന്ദി.
പച്ചപ്പുല്ലിന്റെ പ്രാധാന്യത്തെയും നടീൽ, സംസ്കരണം, ധനസഹായ പദ്ധതികൾ എന്നിവയെക്കുറിച്ചും വിശദമായി പറഞ്ഞുതന്നത് ക്ഷീരവികസന വകുപ്പിന്റെ വലിയതുറ സ്റ്റേറ്റ് ഫോഡർ ഫാമിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീമതി പൗർണമി CV. ഒപ്പം പങ്കെടുത്തത് ക്ഷീരവികസന വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറും ഫാം ഇൻഫർമേഷൻ ബ്യൂറോയിലെ പബ്ലിക്കേഷൻ ഓഫീസറുമായ ശ്രീ പ്രശാന്ത് GS.
പ്രിയ ശ്രോതാക്കളെ, ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുക. എഴുതേണ്ട വിലാസം: Njattuvela, care of Principal Information Officer, Farm Information Bureau, Kowdiar PO, Thiruvananthapuram 3.
വിതയുടെ പുകിലുകൾ വീണ്ടും ഉണരട്ടെ, പുതിയൊരു ചാലുകൾ ഉഴുതിടട്ടെ.
കാർഷിക മേഖലയിലെ പുത്തൻ അറിവുകളുമായി അടുത്ത ഞാറ്റുവേലിയിൽ ഒത്തുകൂടാം. നന്ദി, നമസ്കാരം.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിച്ചത് സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്. സാക്ഷാത്കാരം ഫാം ഇൻഫർമേഷൻ ബ്യൂറോ.